ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോട്ട് സ്വാഗതം. അപ്പം നമുക്ക് എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ആത്തപ്പൂക്കളാണ് ഇടുന്നത്. ഞാൻ അപ്പം ഡ്രസ്സ് മാറിക്കോണ്ടിരുന്നപ്പോഴാണ് ഇവർ ഇട്ടത്. പിന്നെ ആ മുടിയൊക്കെ ചീകി വന്നപ്പോഴത്തേനും ഇവർ ഇത്രയാക്കി. പിന്നെ ഞാൻ പതിയെ കൂടി അപ്പോഴോർത്ത് വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പൂവ് കേട്ടോ. റോസാപ്പൂ, ജമന്തി, മഞ്ഞ ജമന്തി, ഓറഞ്ച് ജമന്തി, വെള്ളപ്പൂ, പിന്നെ പട്ടിപ്പൂ എന്ന് പറഞ്ഞൊരു പൂവ്. അതെൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. അതിനകത്ത് ഞാൻ ഇടയ്ക്ക് കൈയിട്ട് നോക്കി, കാരണം എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാം കൂടെ പറ്റുന്നില്ലായിരുന്നു. കണ്ടോ, എൻ്റെ അമ്മുമ്മയും ഞാനും ചേട്ടനും കൂടെയാണ് കേട്ടോ ഇട്ടത്. അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അമ്മ ഇത് താഴെ സദ്യ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ അത്തപ്പൂക്കളം ഇത്രയും ചെയ്തപ്പോൾ വന്ന ലുക്ക്. ഇത്രയൊക്കെ വെച്ച് നമുക്ക് നിർത്താമായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ ഇതിൽ നമ്മൾ ഇപ്രാവശ്യം ഉറച്ച് തീരുമാനിച്ചതാണ് കേട്ടോ വലിയ അത്തപ്പൂക്കളം ഇടുന്നു. കാരണം ഇപ്രാവശ്യം ഞങ്ങളുടെ സ്കൂളിൽ ഓണാഘോഷം ഇല്ലായിരുന്നു. ഇതൊക്കെയാണ് റോസാപ്പൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനിതാ പറഞ്ഞ ഇടയ്ക്കൊന്ന് കൈയിട്ടെന്ന്, നമുക്കും ഇടണ്ടേ. പിന്നെ ഞങ്ങൾ മഞ്ഞ ഇത് കൊണ്ട് ഇത് വെച്ചു. അപ്പോൾ എനിക്കിതിൻ്റെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഇടയ്ക്ക് വെച്ച് പാട്ടൊക്കെ വെക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഔട്ട്ലുക്ക് ഫോട്ടോയിലേ കാണത്തുള്ളൂ കേട്ടോ. എന്നോട് ക്ഷമിക്കണേ, ഇന്നലെ രാത്രി ഞാൻ വെച്ചതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.